കൗൺസിലിംഗ് പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് തലച്ചോറിലെ രാസവസ്തുക്കൾ മാനസികാവസ്ഥയെയും ആരോഗ്യത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു. തലച്ചോറിലെ രാസവസ്തുക്കൾ മാനസികാവസ്ഥയെയും ആരോഗ്യത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിഷയമാണ്. ഒരു ന്യൂറോണിൽ നിന്നോ നാഡിയിൽ നിന്നോ മറ്റൊന്നിലേക്ക് രാസവസ്തുക്കൾ കൈമാറുന്നതിലൂടെയാണ് തലച്ചോറ് സ്വയം ആശയവിനിമയം നടത്തുന്നത്. ഈ പതിവ്, ദ്രുതഗതിയിലുള്ള സന്ദേശമയക്കൽ നിങ്ങൾ ഓരോ ദിവസവും എങ്ങനെ അനുഭവപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതിൽ വലിയ പങ്കു വഹിക്കുന്നു. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ രാസവസ്തുക്കളെ രണ്ട് അടിസ്ഥാന വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ഉത്തേജകമാണ്, അതായത് അവ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. രണ്ട് തടസ്സപ്പെടുത്തൽ, അതായത് അവയ്ക്ക് കൂടുതൽ ശാന്തമായ ഫലമുണ്ട്. തലച്ചോറിലെ ചില സാധാരണ രാസവസ്തുക്കളെക്കുറിച്ചും അവ നിങ്ങളുടെ ചിന്തയെയും മാനസികാവസ്ഥയെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും കൂടുതലറിയുക. തലച്ചോറിലെ ആറ് പ്രധാന രാസവസ്തുക്കൾ. ഒന്ന്, സെറോട്ടോണിൻ. ഉറക്കത്തിലും വിഷാദത്തിലും സെറോട്ടോണിൻ ഒരു പങ്കു വഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ അറിയാമായിരിക്കും. എന്നാൽ വിശപ്പ്, ഉത്തേജനം, മാനസികാവസ്ഥ എന്നിവയുൾപ്പെടെ നിങ്ങളുടെ ശരീരത്തിന്റെ പല അവശ്യ പ്രവർത്തനങ്ങളിലും ഈ തടസ്സപ്പെടുത്തുന്ന രാസവസ്തു ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പല ആന്റിഡിപ്രസന്റുകളും നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും വിഷാദ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും സെറോട്ടോണിൻ റിസപ്റ്ററുകളെ ലക്ഷ്യമിടുന്നു. രസകരമെന്നു പറയട്ടെ, നിങ്ങളുടെ സെറോട്ടോണിന്റെ ഭൂരിഭാഗവും കുടലിലാണ് സംഭരിക്കപ്പെടുന്നത്, കൂടാതെ ഈ രാസവസ്തു ദഹനപ്രക്രിയയിലും ഒരു പങ്കു വഹിച്ചേക്കാം. രണ്ട്, ഡോപാമൈൻ. പെരുമാറ്റം, വികാരം, അറിവ് എന്നിവയുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളെ ഡോപാമൈൻ നിയന്ത്രിക്കുന്നു. ആനന്ദവും പ്രതിഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ തലച്ചോറിന്റെ മുൻഭാഗവുമായും ഈ രാസവസ്തു ആശയവിനിമയം നടത്തുന്നു. പോസിറ്റീവ് വശത്ത്, ഒരു പ്രതിഫലം നേടുന്നതിനായി പ്രവർത്തിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. എന്നിരുന്നാലും, പല വസ്തുക്കളും ഡോപാമൈൻ റിസപ്റ്ററുകളെ ലക്ഷ്യമിടുന്നു, ഇത് മയക്കുമരുന്ന്, മദ്യം എന്നിവയെ ആശ്രയിക്കുന്നതിനും ആസക്തിയിലേക്കും നയിക്കുന്നു. ഡോപാമൈൻ ചലനവുമായി ബന്ധപ്പെട്ടതിനാൽ, കുറഞ്ഞ അളവ് പാർക്കിൻസൺസ് രോഗവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. 3, ഗാമ അമിനോബ്യൂട്ടിക് ആസിഡ്, ഗാബ. തലച്ചോറിലെയും നാഡീവ്യവസ്ഥയിലെയും ഏറ്റവും സാധാരണമായ ഇൻഹിബിറ്ററി ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഗാബ. ഇത് കാഴ്ച സംവിധാനത്തിന്റെയും പേശി നിയന്ത്രണത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ്. ഗാബ ഉത്കണ്ഠ തടയാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഉറക്കം, വിഷാദം, അപസ്മാരം എന്നിവയ്ക്ക് പോലും സഹായിക്കാനും സഹായിക്കുന്നു. ഗാബയുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ അപസ്മാരം പിടിച്ചെടുക്കലും വിറയലും ഉള്ള ആളുകളെ ഹണ്ടിംഗ്ടൺസ് രോഗമുള്ള രോഗികളിൽ സഹായിക്കാൻ ഉപയോഗിക്കാം. 4, അസറ്റൈൽകോളിൻ. കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്കും പെരിഫറൽ നാഡീവ്യവസ്ഥയ്ക്കും നിരവധി പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു ഉത്തേജക ന്യൂറോ ട്രാൻസ്മിറ്ററാണ് അസറ്റൈൽകോളിൻ. ഉറക്കം, പഠനം, ഓർമ്മ, പേശികളുടെ സങ്കോചങ്ങൾ എന്നിവയിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ഒരു പങ്കു വഹിക്കുന്നു.
അസ്റ്റൈൽകോളിന്റെ അസന്തുലിതാവസ്ഥ പേശിവലിവ്, അപസ്മാരം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കാം, കൂടാതെ അൽഷിമേഴ്സ് രോഗത്തിന്റെ ഒരു സൂചകം പോലും. 5. ഗ്ലൂട്ടാമേറ്റ്. ഇത് നിങ്ങളുടെ തലച്ചോറിലും സുഷുമ്നാ നാഡിയിലുമുള്ള ഏറ്റവും സാധാരണമായ ഉത്തേജക ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഗ്ലൂട്ടാമേറ്റിന് തലച്ചോറിന്റെ ആദ്യകാല വികസനം, അറിവ്, പഠനം, ഓർമ്മശക്തി എന്നിവയുൾപ്പെടെ നിരവധി അവശ്യ പ്രവർത്തനങ്ങളുണ്ട്. 6. നോറെപിനെഫ്രിൻ. നോറാഡ്രിനാലിൻ എന്നും അറിയപ്പെടുന്ന ഈ രാസവസ്തു ചിലപ്പോൾ ഒരു ഹോർമോണായും പ്രവർത്തിക്കും. ശരീരത്തിന്റെ സമ്മർദ്ദ പ്രതികരണത്തെ നിയന്ത്രിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന പങ്ക്. പോരാടുകയോ ഓടിപ്പോകുകയോ എന്ന തോന്നൽ സൃഷ്ടിക്കുന്നതിന് ഇത് അഡ്രിനാലിൻ എന്ന ഹോർമോണുമായി പ്രവർത്തിക്കുന്നു. ചില രോഗങ്ങളിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനോ നിലനിർത്തുന്നതിനോ ഉള്ള മരുന്നായും നോറാഡ്രിൻ ഉപയോഗിക്കാം. രാസവസ്തുക്കൾ, ഹോർമോണുകൾ, തലച്ചോറ്. നോറെപിനെഫ്രിൻ പോലുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിൽ ചിലത് ഹോർമോണുകളാണ് അല്ലെങ്കിൽ ശരീരത്തിൽ ഹോർമോണുകൾ പുറത്തുവിടുന്നതിൽ ചില സ്വാധീനം ചെലുത്തുന്നു. അഡ്രിനാലിൻ, കോർട്ടിസോൾ, മെലറ്റോണിൻ, മറ്റ് ഹോർമോണുകൾ എന്നിവ നിങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിക്കുകയോ തലച്ചോറിന്റെ ആരോഗ്യത്തെ പോലും സ്വാധീനിക്കുകയോ ചെയ്യും. അഡ്രീനൽ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ഒരു ഹോർമോണാണ് അഡ്രിനാലിൻ, പ്രത്യേകിച്ച് സമ്മർദ്ദ സമയങ്ങളിൽ. ഇത് രക്തചംക്രമണം, ശ്വസനം, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം എന്നിവയുടെ നിരക്ക് വർദ്ധിപ്പിക്കുകയും പേശികളെ അധ്വാനത്തിനായി തയ്യാറാക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ പുറത്തുവിടുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. ഇത് ചിലപ്പോഴൊക്കെ സഹായകരമാകും, പക്ഷേ ഇത് വളരെക്കാലം അധികമായി കഴിക്കുന്നത് പ്രായമാകുമ്പോൾ ഓർമ്മക്കുറവിന് കാരണമാകും. ഇരുട്ടിനോടുള്ള പ്രതികരണമായി നിങ്ങളുടെ തലച്ചോറ് ഉത്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് മെലറ്റോണിൻ. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ സിർക്കാഡിയൻ താളങ്ങളുടെയോ ആന്തരിക ഘടികാരത്തിന്റെയോ സമയക്രമീകരണത്തിനും ഉറക്കത്തിനും സഹായിക്കുന്നു. രാത്രിയിൽ വെളിച്ചത്തിന് വിധേയമാകുന്നത് മെലറ്റോണിൻ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തിയേക്കാം. സ്കീസോഫ്രീനിയ, വിഷാദം, ബൈപോളാർ ഡിസോർഡർ, ഓട്ടിസം, പാർക്കിൻസൺസ് രോഗം എന്നിവയുൾപ്പെടെ പല അവസ്ഥകളിലും ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലെ അസന്തുലിതാവസ്ഥ കാണപ്പെടുന്നു. ചില മരുന്നുകൾ ഈ റിസപ്റ്ററുകളെ ലക്ഷ്യം വച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ചില രാസവസ്തുക്കൾ കൂടുതലോ കുറവോ സ്വീകരിക്കാൻ അനുവദിക്കുന്നു, അതേസമയം ചില മരുന്നുകൾ ഈ രാസവസ്തുക്കളുമായി സമാനമായി പ്രവർത്തിച്ച് നിങ്ങളുടെ ശരീരത്തിൽ സമാനമായ പ്രതികരണങ്ങൾ ഉളവാക്കുന്നു. ടൂററ്റ് സിൻഡ്രോം, പാർക്കിൻസൺസ്, ഹണ്ടിംഗ്ടൺസ് രോഗം എന്നിവയുമായി ബന്ധപ്പെട്ട വിറയലോ അപസ്മാരമോ അനുഭവിക്കുന്ന ആളുകൾക്ക് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ (DBS) എന്നറിയപ്പെടുന്ന ഒരു ചികിത്സയുണ്ട്, ഇതിൽ വൈദ്യുത പ്രേരണകൾ ഉപയോഗിച്ച് നിർദ്ദിഷ്ട പ്രദേശങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിനായി തലച്ചോറിൽ ഇലക്ട്രോഡുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടുന്നു.
ഈ പ്രേരണകൾ ബാധിച്ച പ്രദേശത്തെ ശരിയായ പ്രവർത്തനം പുനഃസ്ഥാപിക്കുന്നതിനോ മെച്ചപ്പെടുത്തുന്നതിനോ ഉത്തേജിപ്പിക്കുന്നു, കൂടാതെ ഡിസ്റ്റോണിയ, അപസ്മാരം അല്ലെങ്കിൽ അത്യാവശ്യ വിറയൽ പോലുള്ള അവസ്ഥകളുടെ ഫലങ്ങൾ ചികിത്സിക്കാൻ സഹായിക്കും. DBS ഉപയോഗിക്കുന്നത് തലച്ചോറിന്റെ രസതന്ത്രത്തിൽ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കും. ഒരു ന്യൂറോണിൽ നിന്നോ നാഡിയിൽ നിന്നോ മറ്റൊന്നിലേക്ക് രാസവസ്തുക്കൾ കൈമാറുന്നതിലൂടെയാണ് തലച്ചോറ് സ്വയം ആശയവിനിമയം നടത്തുന്നത്. ഈ പതിവ്, ദ്രുതഗതിയിലുള്ള സന്ദേശമയക്കൽ നിങ്ങൾ ഓരോ ദിവസവും എങ്ങനെ അനുഭവപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ രാസവസ്തുക്കളെ രണ്ട് അടിസ്ഥാന വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ഉത്തേജകമാണ്, അതായത് അവ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. രണ്ട് തടസ്സപ്പെടുത്തൽ, അതായത് അവയ്ക്ക് കൂടുതൽ ശാന്തമായ ഫലമുണ്ട്. തലച്ചോറിലെ ചില സാധാരണ രാസവസ്തുക്കളെക്കുറിച്ചും അവ നിങ്ങളുടെ ചിന്തയെയും മാനസികാവസ്ഥയെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും കൂടുതലറിയുക. തലച്ചോറിലെ ആറ് പ്രധാന രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. സെറോട്ടോണിൻ. ഉറക്കത്തിലും വിഷാദത്തിലും സെറോട്ടോണിൻ ഒരു പങ്കു വഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ അറിയാമായിരിക്കും, എന്നാൽ വിശപ്പ്, ഉത്തേജനം, മാനസികാവസ്ഥ എന്നിവയുൾപ്പെടെ നിങ്ങളുടെ ശരീരത്തിന്റെ പല അവശ്യ പ്രവർത്തനങ്ങളിലും ഈ തടസ്സപ്പെടുത്തുന്ന രാസവസ്തു ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പല ആന്റിഡിപ്രസന്റുകളും നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും വിഷാദ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും സെറോട്ടോണിൻ റിസപ്റ്ററുകളെ ലക്ഷ്യമിടുന്നു. രസകരമെന്നു പറയട്ടെ, നിങ്ങളുടെ സെറോട്ടോണിന്റെ ഭൂരിഭാഗവും കുടലിലാണ് സംഭരിക്കപ്പെടുന്നത്, കൂടാതെ ഈ രാസവസ്തു ദഹനപ്രക്രിയയിലും ഒരു പങ്കു വഹിച്ചേക്കാം. 2. ഡോപാമൈൻ. പെരുമാറ്റം, വികാരം, അറിവ് എന്നിവയുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളെ ഡോപാമൈൻ നിയന്ത്രിക്കുന്നു. ആനന്ദവും പ്രതിഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ തലച്ചോറിന്റെ മുൻഭാഗവുമായും ഈ രാസവസ്തു ആശയവിനിമയം നടത്തുന്നു. പോസിറ്റീവ് വശത്ത്, ഒരു പ്രതിഫലം നേടുന്നതിനായി പ്രവർത്തിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. എന്നിരുന്നാലും, പല വസ്തുക്കളും ഡോപാമൈൻ റിസപ്റ്ററുകളെ ലക്ഷ്യമിടുന്നു, ഇത് മയക്കുമരുന്ന്, മദ്യം എന്നിവയെ ആശ്രയിക്കുന്നതിനും ആസക്തിയിലേക്കും നയിക്കുന്നു. ഡോപാമൈൻ ചലനവുമായി ബന്ധപ്പെട്ടതിനാൽ, കുറഞ്ഞ അളവ് പാർക്കിൻസൺസ് രോഗവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. 3. ഗാമ അമിനോബ്യൂട്ടിക് ആസിഡ്, ഗാബ. തലച്ചോറിലെയും നാഡീവ്യവസ്ഥയിലെയും ഏറ്റവും സാധാരണമായ ഇൻഹിബിറ്ററി ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഗാബ. ഇത് കാഴ്ച സംവിധാനത്തിന്റെയും പേശി നിയന്ത്രണത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ്. ഗാബ ഉത്കണ്ഠ തടയാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഉറക്കം, വിഷാദം, അപസ്മാരം എന്നിവയ്ക്ക് പോലും സഹായിക്കാനും സഹായിക്കുന്നു. ഗാബയുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ അപസ്മാരം പിടിച്ചെടുക്കലും വിറയലും ഉള്ള ആളുകളെ ഹണ്ടിംഗ്ടൺസ് രോഗമുള്ള രോഗികളിൽ സഹായിക്കാൻ ഉപയോഗിക്കാം. 4. അസറ്റൈൽകോളിൻ. കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്കും പെരിഫറൽ നാഡീവ്യവസ്ഥയ്ക്കും നിരവധി പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു ഉത്തേജക ന്യൂറോ ട്രാൻസ്മിറ്ററാണ് അസറ്റൈൽകോളിൻ. ഉറക്കം, പഠനം, ഓർമ്മ, പേശികളുടെ സങ്കോചങ്ങൾ എന്നിവയിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ഒരു പങ്കു വഹിക്കുന്നു.
അസറ്റൈൽകോളിന്റെ അസന്തുലിതാവസ്ഥ പേശിവലിവ്, അപസ്മാരം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കാം, കൂടാതെ അൽഷിമേഴ്സ് രോഗത്തിന്റെ ഒരു സൂചകം പോലും. 5. ഗ്ലൂട്ടാമേറ്റ്. ഇത് നിങ്ങളുടെ തലച്ചോറിലും സുഷുമ്നാ നാഡിയിലുമുള്ള ഏറ്റവും സാധാരണമായ ഉത്തേജക ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഗ്ലൂട്ടാമേറ്റിന് തലച്ചോറിന്റെ ആദ്യകാല വികസനം, അറിവ്, പഠനം, ഓർമ്മശക്തി എന്നിവയുൾപ്പെടെ നിരവധി അവശ്യ പ്രവർത്തനങ്ങളുണ്ട്. 6. നോറെപിനെഫ്രിൻ. നോറാഡ്രിനാലിൻ എന്നും അറിയപ്പെടുന്ന ഈ രാസവസ്തു ചിലപ്പോൾ ഒരു ഹോർമോണായും പ്രവർത്തിക്കും. ശരീരത്തിന്റെ സമ്മർദ്ദ പ്രതികരണത്തെ നിയന്ത്രിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന പങ്ക്. പോരാടുകയോ ഓടിപ്പോകുകയോ എന്ന തോന്നൽ സൃഷ്ടിക്കുന്നതിന് ഇത് അഡ്രിനാലിൻ എന്ന ഹോർമോണുമായി പ്രവർത്തിക്കുന്നു. ചില രോഗങ്ങളിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനോ നിലനിർത്തുന്നതിനോ ഉള്ള മരുന്നായും നോറാഡ്രിൻ ഉപയോഗിക്കാം. രാസവസ്തുക്കൾ, ഹോർമോണുകൾ, തലച്ചോറ്. നോറെപിനെഫ്രിൻ പോലുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിൽ ചിലത് ഹോർമോണുകളാണ് അല്ലെങ്കിൽ ശരീരത്തിൽ ഹോർമോണുകൾ പുറത്തുവിടുന്നതിൽ ചില സ്വാധീനം ചെലുത്തുന്നു. അഡ്രിനാലിൻ, കോർട്ടിസോൾ, മെലറ്റോണിൻ, മറ്റ് ഹോർമോണുകൾ എന്നിവ നിങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിക്കുകയോ തലച്ചോറിന്റെ ആരോഗ്യത്തെ പോലും സ്വാധീനിക്കുകയോ ചെയ്യും. അഡ്രീനൽ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ഒരു ഹോർമോണാണ് അഡ്രിനാലിൻ, പ്രത്യേകിച്ച് സമ്മർദ്ദ സമയങ്ങളിൽ. ഇത് രക്തചംക്രമണം, ശ്വസനം, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം എന്നിവയുടെ നിരക്ക് വർദ്ധിപ്പിക്കുകയും പേശികളെ അധ്വാനത്തിനായി തയ്യാറാക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ പുറത്തുവിടുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. ഇത് ചിലപ്പോഴൊക്കെ സഹായകരമാകും, പക്ഷേ ഇത് വളരെക്കാലം അധികമായി കഴിക്കുന്നത് പ്രായമാകുമ്പോൾ ഓർമ്മക്കുറവിന് കാരണമാകും. ഇരുട്ടിനോടുള്ള പ്രതികരണമായി നിങ്ങളുടെ തലച്ചോറ് ഉത്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് മെലറ്റോണിൻ. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ സിർക്കാഡിയൻ താളങ്ങളുടെയോ ആന്തരിക ഘടികാരത്തിന്റെയോ സമയക്രമീകരണത്തിനും ഉറക്കത്തിനും സഹായിക്കുന്നു. രാത്രിയിൽ വെളിച്ചത്തിന് വിധേയമാകുന്നത് മെലറ്റോണിൻ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തിയേക്കാം. സ്കീസോഫ്രീനിയ, വിഷാദം, ബൈപോളാർ ഡിസോർഡർ, ഓട്ടിസം, പാർക്കിൻസൺസ് രോഗം എന്നിവയുൾപ്പെടെ പല അവസ്ഥകളിലും ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലെ അസന്തുലിതാവസ്ഥ കാണപ്പെടുന്നു. ചില മരുന്നുകൾ ഈ റിസപ്റ്ററുകളെ ലക്ഷ്യം വച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ചില രാസവസ്തുക്കൾ കൂടുതലോ കുറവോ സ്വീകരിക്കാൻ അനുവദിക്കുന്നു, അതേസമയം ചില മരുന്നുകൾ ഈ രാസവസ്തുക്കളുമായി സമാനമായി പ്രവർത്തിച്ച് നിങ്ങളുടെ ശരീരത്തിൽ സമാനമായ പ്രതികരണങ്ങൾ ഉളവാക്കുന്നു. ടൂററ്റ് സിൻഡ്രോം, പാർക്കിൻസൺസ്, ഹണ്ടിംഗ്ടൺസ് രോഗം എന്നിവയുമായി ബന്ധപ്പെട്ട വിറയലോ അപസ്മാരമോ അനുഭവിക്കുന്ന ആളുകൾക്ക് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ (DBS) എന്നറിയപ്പെടുന്ന ഒരു ചികിത്സയുണ്ട്, ഇതിൽ വൈദ്യുത പ്രേരണകൾ ഉപയോഗിച്ച് നിർദ്ദിഷ്ട പ്രദേശങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിനായി തലച്ചോറിൽ ഇലക്ട്രോഡുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടുന്നു.
ഈ പ്രേരണകൾ ബാധിച്ച പ്രദേശത്തെ ശരിയായ പ്രവർത്തനം പുനഃസ്ഥാപിക്കുന്നതിനോ മെച്ചപ്പെടുത്തുന്നതിനോ ഉത്തേജിപ്പിക്കുന്നു, കൂടാതെ ഡിസ്റ്റോണിയ, അപസ്മാരം അല്ലെങ്കിൽ അത്യാവശ്യ വിറയൽ പോലുള്ള അവസ്ഥകളുടെ ഫലങ്ങൾ ചികിത്സിക്കാൻ സഹായിക്കും. DBS ഉപയോഗിക്കുന്നത് തലച്ചോറിന്റെ രസതന്ത്രത്തിൽ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കും. തയ്യാറാക്കിയത് അലക്സാണ്ടർ MD, Pathanamthitta.